പ്രണയവിവാഹമായിരുന്നു ആര്യയുടെ ആദ്യ ബന്ധം. പഠനകാലത്ത് തുടങ്ങിയ പ്രണയം കൃത്യം പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ തന്നെ വിവാഹത്തിലേക്കുമെത്തി. വീട്ടുകാരുടെയെല്ലാം സമ്മതപ്രകാരം നടന്ന ആ വിവാഹബന്ധം പക്ഷേ അധികകാലം നീണ്ടില്ല. മകൾ ജനിച്ച് അധികം കഴിയും മുന്നേ തന്നെ ഇരുവരും വേർപിരിഞ്ഞു. തുടർന്ന് ദാമ്പത്യബന്ധം വേർപെടുത്തുകയും ചെയ്തു. മൂന്നു വർഷം മുമ്പാണ് ആര്യയുടെ മുൻ ഭർത്താവ് രോഹിത് പുനർവിവാഹം കഴിച്ചത്. നടി അർച്ചന സുശീലന്റെ ചേട്ടൻ കൂടിയാണ് ആര്യയുടെ മുൻ ഭർത്താവ്. പിന്നാലെ പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള വിവാഹചിത്രം രോഹിത് പങ്കുവച്ചപ്പോൾ Arya അതിന് ലൈക്കടിച്ചതും ആശംസകൾ അറിയിച്ചതുമെല്ലാം വാർത്തകളായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ Arya രണ്ടാം വിവാഹത്തിലേക്ക് കടന്നപ്പോൾ ആ ചിത്രങ്ങൾക്ക് ഒരു ആശംസ പറയാൻ പോയിട്ട് അത് കണ്ട ഭാവമേ നടിച്ചിട്ടില്ല രോഹിത്. രോഹിത്തിന്റെ രണ്ടാം വിവാഹത്തിന് മകൾ ഖുഷിയെ അച്ഛനരികിലേക്ക് വിടുകയും വിവാഹത്തിന് മകൾ പങ്കെടുക്കുകയുമെല്ലാം ചെയ്തിരുന്നു. വേർപിരിഞ്ഞെങ്കിലും മകൾക്കാവശ്യമുള്ള എല്ലാ കാര്യങ്ങൾക്കും രോഹിത്തും ആര്യയും ഒരുമിച്ചെത്താറുണ്ട്. അവൾക്കൊപ്പം നിൽക്കാറുമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ രോഹിത്തിനെ ഫോളോ ചെയ്യുന്ന Arya അദ്ദേഹത്തിന്റെ എല്ലാ സ്വകാര്യ വിശേഷങ്ങൾക്കും സന്തോഷം പങ്കുവച്ചെത്തുകയും ആശംസകൾ അറിയിക്കുകയുമെല്ലാം ചെയ്യും. Arya വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ രോഹിത്തിട്ട പോസ്റ്റും നേരത്തെ ചർച്ചയായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിനും മകൾ ഖുഷിക്കും ഒപ്പമുള്ള ചിത്രമിട്ടായിരുന്നു രോഹിത് അന്നെത്തിയത്. ഈ ചിത്രത്തിന് Arya ലൈക്കും ചെയ്തിരുന്നു. Arya രോഹിത്തുമായി വേർപിരിഞ്ഞെങ്കിലും ഇപ്പോഴും അദ്ദേഹവുമായി സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുണ്ട് എന്നതിന് തെളിവാണ് രോഹിത് ഇടുന്ന പോസ്റ്റിന് Arya ഇടുന്ന റിയാക്ഷനുകൾ. എന്നാൽ രോഹിത്തിന് ആര്യയോട് മകളുടെ അമ്മയെന്ന പരിഗണന പോലും ഉണ്ടെന്ന് പലപ്പോഴും ആരാധകർക്ക് തോന്നിയിട്ടില്ല. രോഹിത്തുമായുള്ള വിവാഹബന്ധം തകരാൻ കാരണം പൂർണ്ണമായും തന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റാണെന്ന് Arya ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. Divorce ഇന് ശേഷം ആര്യയ്ക്കൊപ്പമാണ് മകൾ വളരുന്നതും പഠിക്കുന്നതുമെല്ലാം. എന്നാൽ സ്കൂൾ അവധി വരുമ്പോഴെല്ലാം അച്ഛന്റെ അടുത്തേക്ക് മകൾ പോകും. വീട്ടിലെ മറ്റ് വിശേഷ ദിവസങ്ങളിലും ഖുഷി അച്ഛനരികിലേക്കെത്തും. മകളുടെ വിശേഷങ്ങളും അവൾക്കൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളും രോഹിത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. രോഹിത്തിന്റെയും ഭാര്യയുടെയും എല്ലാ സന്തോഷ വാർത്തകളും അറിയുന്ന Arya അവരുടെ പോസ്റ്റുകൾക്കെല്ലാം സ്നേഹമറിയിക്കാറുമുണ്ട്. അതേസമയം വിവാഹാഘോഷത്തിലാണ് ആര്യയും സിബിനും കൂട്ടുകാരുമെല്ലാം ഉള്ളത്. ഒരു റിസോർട്ടിൽ വെച്ച് നടന്ന അതിഗംഭീരമായ വിവാഹമായിരുന്നു ആര്യയുടേത്. ഏറെ വർഷങ്ങളായുള്ള സൗഹൃദമാണ് ആര്യയുടേതും സിബിന്റേതും. എന്നാൽ ഈ സൗഹൃദത്തെക്കുറിച്ച് മലയാളി പ്രേക്ഷകർ അറിഞ്ഞത് ഏഷ്യാനെറ്റിലെ സ്റ്റാർട്ട് മ്യൂസിക്കിലൂടെയാണ്. എന്നാൽ അതിനും വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ സൗഹൃദമായിരുന്നു ഇവരുടേത്. ആര്യയുടെ വിവാഹമോചനത്തിലും പിന്നീടുണ്ടായ പ്രണയ തകർച്ചയിലുമെല്ലാം ആശ്വാസമായി ഒപ്പം നിന്ന സിബിന്റെ സാന്നിധ്യം ആര്യയുടെ മനസ്സ് കീഴടക്കുകയായിരുന്നു. നടി, അവതാരക എന്നീ നിലകളിൽ ശ്രദ്ധേയയായ Arya ഇടയ്ക്ക് ബിഗ് ബോസിലെത്തിയപ്പോൾ അതിക്രൂരമായി സൈബർ ആക്രമണത്തിനും ഇരയാക്കപ്പെട്ടിരുന്നു. ബിഗ് ബോസ് മലയാളത്തിൽ മത്സരിച്ചതിന് ശേഷമാണ് Arya സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾക്ക് ഇരയായത്.
അതുവരെ ടെലിവിഷൻ ഷോകളിൽ സജീവമായിരുന്നെങ്കിലും പിന്നീട് Sibin കൂടി ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം പല അവസരങ്ങളും നഷ്ടമായി. അതിനുശേഷമാണ് Arya കാഞ്ചീപുരം എന്ന തന്റെ ബിസിനസ്സിൽ പൂർണ്ണമായും ആക്റ്റീവായത്. അതിൽ സിബിനും പങ്കുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.